ഖുർആൻ പറഞ്ഞ കഥകൾ എൺപത്തി നാലാം ഭാഗം, കൈമുറിച്ച സ്ത്രീകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കഥ നാം തുടരുകയാണ്. മറച്ചുവെക്കാൻ വിചാരിച്ച കാര്യം നാട്ടിലാകെ പാട്ടായി. പ്രധാനമന്ത്രി യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് അവഗണിക്കണമെന്നും ഒരു കാരണവശാലും പുറത്തു പറയണമെന്നുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും എങ്ങനെയൊക്കെയോ ഈ വാർത്ത പുറത്തെത്തി. സൊസൈറ്റി ലേഡീസൊക്കെ കുലീനകളായ പണക്കാരായ വലിയ സ്ത്രീകളൊക്കെ അവരുടെ ക്ലബ്ബുകളിലും യോഗങ്ങളിലുമൊക്കെ ഈ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങി. ഇമ്രഅത്തുൽ അസീസ്, പ്രഭുവിന്റെ ഭാര്യ, പ്രധാനമന്ത്രിയുടെ ഭാര്യയെ കളിയാക്കാനും പരിഹസിക്കാനും തുടങ്ങി. സൂറത്ത് യൂസുഫ് മുപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വഖാല നിസ്വത്തും ഫിൽ മദീന, പട്ടണത്തിലെ സ്ത്രീകൾ, നിസ്വത്ത് എന്നാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്, നിസാ എന്നല്ല, പ്രത്യേക വിഭാഗം സ്ത്രീകൾ എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പല തഫ്സീറുകളിലും കാണാം. അപ്പോൾ പട്ടണത്തിലെ പ്രത്യേക സ്ഥാനവും പ്രത്യേക പദവിയുമൊക്കെയുള്ള സ്ത്രീകൾ പറഞ്ഞു തുടങ്ങി, ഇമ്രഅത്തുൽ അസീസി തുറാവിദു ഫതാഹ അൻ നഫ്സി, പ്രഭുവിന്റെ ഭാര്യ അവളുടെ വേലക്കാരനെ പ്രേമിക്കുന്നു, വശീകരിക്കുന്നു. ഖദ് ശഗഫഹ ഹുബ്ബ, അവൾക്ക് പ്രേമം അവളെ ബാധിച്ചിരിക്കുന്നു, അവളുടെ മനസ്സിനെ കീഴടക്കിയിരിക്കുന്നു. ഇന്നാ ലനറാഹ ഫീ ളലാലിൻ മുബീൻ, അവൾ വ്യക്തമായ വഴികേടിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഇങ്ങനെയൊക്കെ സുലൈഖയെക്കുറിച്ച്, പ്രധാനമന്ത്രിയുടെ ഭാര്യയെക്കുറിച്ച് ഇവർ രഹസ്യവർത്തമാനങ്ങൾ പറയാൻ തുടങ്ങി. ഈ വിവരം സുലൈഖയുടെ ചെവിയിലുമെത്തി. ഇവർ പറഞ്ഞത് സത്യമാണെങ്കിലും അവൾ വഴികേടിലാണ് എന്നും വീട്ടിലെ ബാല്യക്കാരനെ അല്ലെങ്കിൽ വീട്ടിലെ ജോലിക്കാരനെ വശത്താക്കാൻ ശ്രമിക്കുന്നു എന്നതൊക്കെ ശരിയാണെങ്കിലും അവരീ പറയുന്നത് തന്നെ പരിഹസിക്കാനാണ് എന്നും തന്നെ കളിയാക്കാനാണ് എന്നും ഇവർക്ക് വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ടാണ് തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ പറയുന്നത്, ഫലമ്മാ സമിഅത് ബിമക്രിഹിന്ന, ഈ സ്ത്രീകളുടെ പരിഹാസം അവൾ കേട്ടപ്പോൾ, അഥവാ സുലൈഖ ഈ നാട്ടിലെ പ്രമാണിമാരായ പ്രധാനികളായ ഈ സ്ത്രീകളുടെ വർത്തമാനം അറിഞ്ഞപ്പോൾ, അതിനിവിടെ ഖുർആൻ പ്രയോഗിച്ചിരിക്കുന്നത് മക്ർ എന്നാണ്. മക്ർ എന്ന് പറഞ്ഞാൽ കുതന്ത്രം എന്നർത്ഥം. പ്രകടമായി പറയുന്നതിന്റെ പിന്നിൽ അല്ലെങ്കിൽ ചെയ്യുന്നതിന്റെ പിന്നിൽ ഒരു സൂത്രം ഒളിപ്പിച്ചു വെച്ച് ചെയ്യുന്നതിനാണ് മക്ർ എന്ന് പറയുക. അല്ലെങ്കിൽ പിന്നിൽ ഒരു തന്ത്രം ഒളിപ്പിച്ച് പുറത്തേക്ക് മറ്റൊന്ന് നടിക്കുക. എന്തായിരുന്നാലും ഫലമ്മാ സമിഅത്ത് ബി മക്രിഹിന്ന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ മക്ർ, അവരുടെ പരിഹാസം, അവരുടെ കുതന്ത്രം അവൾ കേട്ടപ്പോൾ അർസലത്ത് ഇലൈഹിന്ന, ഈ സ്ത്രീകളുടെ അടുത്തേക്ക് അവൾ ആളെ പറഞ്ഞയച്ചു. ഈ സ്ത്രീകളുടെ അടുത്തേക്ക് തന്റെ ദൂതനെ അയച്ച് അവരെ വിളിച്ചു വരുത്തി. വഅഅ്തദത് ലഹുന്ന മുത്തകഅൻ, അവർക്ക് വേണ്ടി സുലൈഖ ഇരിപ്പിടങ്ങളൊരുക്കി. ഈ വരുന്ന സ്ത്രീകളെ സ്വീകരിക്കാൻ വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. വഅഅ്തദത് ലഹുന്ന മുത്തകഅ വആതത് കുല്ല വാഹിദത്തിൻ മിൻഹുന്ന സിക്കീന, അവർക്ക് ചാരിക്കിടക്കാൻ കസേരകൾ ഒരുക്കിയതോടൊപ്പം തന്നെ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും അത് മുറിക്കാനുള്ള കത്തികളും നൽകി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അപ്പോൾ വിശാലമായ ഇരിപ്പിട സൗകര്യങ്ങളൊക്കെ ഒരുക്കി.
നല്ല ചാരുമഞ്ചങ്ങൾ കൊണ്ടുവന്ന് റെഡിയാക്കി. സോഫകളൊക്കെ നല്ല ചാരിക്കിടന്ന് സുഖമായി ഇരിക്കാവുന്ന സംവിധാനങ്ങളൊക്കെ ഒരുക്കി. എന്നിട്ട് ആത്തത്ത് കുല്ല വാഹിദത്തിൻ മിൻഹുന്ന സിക്കീന, ഓരോരുത്തരുടെയും അടുത്ത് ചെന്ന് ഇതാ നിങ്ങളുടെ ഭക്ഷണം കഴിക്കാനുള്ള കത്തി, ഇതാ നിങ്ങളുടെ പഴം മുറിക്കാനുള്ള കത്തി ഇതാ എന്ന് ഓരോരുത്തരുടെയും അടുത്ത് ചെന്ന് ഓരോരുത്തർക്കും ഈ കത്തി നൽകി എന്നുറപ്പ് വരുത്തി. അവരിൽ ഓരോരുത്തർക്കും കത്തി കൊടുത്തു എന്നർത്ഥം. വആതത്ത് കുല്ല വാഹിദത്തിൻ മിൻഹുന്ന സിക്കീന, അവരിൽ ഓരോരുത്തർക്കും കത്തി നൽകി. പിന്നീടോ വഖാലത്ത് ഖുറുജ് അലൈഹിന്ന, അവർ പറഞ്ഞു, യൂസുഫേ അവരുടെ അടുത്തേക്ക് വരൂ. ഇതൊക്കെ അവർ മുൻകൂട്ടി തയ്യാർ ചെയ്ത, മുൻകൂട്ടി റെഡിയാക്കിയ പ്ലാനായിരുന്നുവെങ്കിലും ഒരു സ്വാഭാവികതയ്ക്ക് വേണ്ടി ഇവർക്ക് ഭക്ഷണമൊക്കെ തയ്യാറാക്കി, അവർക്ക് ഇരിപ്പിടമൊക്കെ തയ്യാറാക്കി. സാധാരണഗതിയിലുള്ള ഒരു ഡൈനിങ് ടേബിൾ അല്ല. ഡൈനിങ് ടേബിൾ എന്ന് പറയുമ്പോൾ അവിടെ ഭക്ഷണം കഴിച്ച ആളുകൾ പെട്ടെന്ന് പോകും. പക്ഷെ ഇവിടെ വളരെ ആശ്വാസത്തിലിരുന്ന് വെടി പറഞ്ഞ് സൊറ പറഞ്ഞ് ഭക്ഷണം കഴിക്കാവുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. എന്നിട്ട് ഈ വലിയ വലിയ വി ഐ പി ഭക്ഷണത്തളികകളിലൊക്കെ ഉണ്ടാകുന്നത് പോലെ അവിടെ പഴവർഗങ്ങളും ഫലവർഗങ്ങളും ഒക്കെ കൊണ്ടുവന്ന് വെക്കുകയും അതോടൊപ്പം തന്നെ അത് മുറിക്കാനുള്ള കത്തിയും കൊണ്ടുവന്ന് വെക്കുക എന്നതായിരുന്നു അന്നത്തെ രീതി. ഇന്നും വലിയ വലിയ ഭക്ഷണത്തളികകളിലൊക്കെ അങ്ങനെ കാണാം. സാധാരണഗതിയിൽ പഴങ്ങളൊക്കെ മുറിച്ച് കഷ്ണങ്ങളാക്കി പ്ലേറ്റിലിട്ട് വെക്കും. പക്ഷേ വലിയ വലിയ സ്ഥലങ്ങളിലാണെങ്കിൽ പഴങ്ങളൊക്കെ അപ്പടി അവിടെ കൊണ്ടുവന്ന് വെക്കും, കത്തിയും വെക്കും. അത്തരത്തിലുള്ള ഒരു സംവിധാനമായിരുന്നു ഇവിടെ ബോധപൂർവം ഒരുക്കിയിരുന്നത് എന്ന് കാണാൻ സാധിക്കും. വആതത് കുല്ല വാഹിദത്തിൻ മിൻഹുന്ന സിക്കീന, ഓരോരുത്തർക്കും കത്തി പ്രത്യേകമായി കൊടുത്തു. ഇത് അങ്ങനെ ഈ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ട് അവർ പറഞ്ഞു, യൂസുഫേ വാ, ഇങ്ങോട്ട് വാ. സ്വാഭാവികമായ അർത്ഥത്തിൽ പരിചാരകനെ വിളിക്കുന്നത് പോലെ യൂസുഫിനെ അവർ വിളിച്ചു. വഖാലത്ത് ഖുറുജ് അലൈഹിൻ, യൂസുഫേ അവരുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വാ എന്നവർ വിളിച്ചു പറഞ്ഞു. വളരെ ബോധപൂർവമായിരുന്നു അവർ ഈ രൂപത്തിൽ യൂസുഫിനെ ഇവർക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചത്. യൂസുഫിനെ കുറിച്ച് ഈ ലേഡീസ്, ഈ സ്ത്രീകളൊക്കെ മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നെങ്കിലും യൂസുഫ് എന്ന വേലക്കാരനെ അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
സ്വാഭാവികമായും അവർക്ക് യൂസുഫിനെ കാണിച്ചു കൊടുക്കുക എന്നതായിരുന്നു ഇവരുടെ ഉദ്ദേശ്യം. യൂസുഫ് എന്ന് പറയുന്ന വീട്ടിലെ ഒരു വേലക്കാരനെ ഇവർ പ്രേമിച്ചതെന്തിന്, കാമിച്ചതെന്തിന്, ആഗ്രഹിച്ചതെന്തിന് എന്നതായിരുന്നല്ലോ ഇവരുടെ ചോദ്യം. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് യൂസുഫിനെ അവരുടെ മുമ്പിലേക്ക് കൊണ്ടുവരിക വഴി, അവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുക വഴി ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് പറയാതെ സുലൈഖ പറയുന്നത്. അതിഥികൾ തങ്ങളുടെ ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിക്കാൻ ആരംഭിക്കുമ്പോൾ കത്തിയെടുത്ത് ഇങ്ങനെ പഴവർഗ്ഗങ്ങളൊക്കെ മുറിക്കാൻ തുടങ്ങുന്ന സന്ദർഭത്തിലാണ് യൂസുഫ് നബി അലൈഹിസ്സലാം അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. യൂസുഫ് നബിയുടെ പൗരുഷം കണ്ടപ്പോൾ അവരുടെ കണ്ണ് തള്ളിപ്പോയി. അരോഗ ദൃഢഗാത്രനായ ഒരു യുവ കോമളൻ, തുടിക്കുന്ന മുഖം, ജ്വലിക്കുന്ന മുഖം, കാന്തശക്തിയുള്ള കാന്തിയും ശോഭയുമുള്ള മുഖം, മര്യാദയും കുലീനതയും ശാലീനതയും വിളങ്ങുന്ന മുഖം, സാധാരണ രാജാക്കന്മാരിൽ പോലും കാണാത്തത്ര വലിയ സൗന്ദര്യം, രാജകുമാരന്മാരിൽ പോലും കാണാത്ത സൗന്ദര്യം ഒരു സാധാരണ വേലക്കാരനിൽ അവർ കാണുകയാണ്. അത് കണ്ട് കണ്ണു തള്ളി, അല്ലെങ്കിൽ അതിൽ ലയിച്ച് അവർ അത്ഭുതപ്പെടുകയാണ്. അവർ പറയുന്നു, ഫലമ്മാ റഅയ്നഹു അക്ബർനഹു. ആ കാഴ്ച അവർ കണ്ടപ്പോൾ, യൂസുഫ് നബി അലൈഹിസ്സലാം അവരുടെ മുമ്പിലേക്ക് വന്നപ്പോൾ, ഫലമ്മാ റഅയ്നഹു, അവരെല്ലാവരും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കണ്ടപ്പോൾ അക്ബർനഹു, അദ്ദേഹത്തെ മഹത്വപ്പെടുത്തി. അക്ബർന എന്ന് പറഞ്ഞാൽ മഹാനാക്കി, വലിയതാക്കി. ഞങ്ങൾ വിചാരിച്ചതുപോലെയല്ല, അതിനേക്കാൾ വലുതാണ് എന്ന് മനസ്സിലാക്കുന്നതിനാണ്, പറയുന്നതിനാണ് അക്ബർന എന്ന് പറയുക. അവർ അദ്ദേഹത്തെ മഹത്വപ്പെടുത്തി. ഫലമ്മാ റഅയ്നഹു അക്ബർനഹു, അദ്ദേഹത്തെ കണ്ടപ്പോൾ അവർ അദ്ദേഹത്തെ മഹാനായി മനസ്സിലാക്കി. തങ്ങൾ ഇതുവരെ വിചാരിച്ചതുപോലെയുള്ള ഒരാളല്ല ഇത്. വഖത്തഅന ഐദിയഹുന്ന, അവർ അവരുടെ കൈകൾ മുറിച്ചു കളഞ്ഞു. ഖത്തഅ എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ഖത്തഅ എന്നാണ്.
വഖത്തഅന ഐദിയഹുന്ന, അവർ അവരറിയാതെ അവരുടെ കൈകൾ മുറിച്ചുകൊണ്ടേയിരുന്നു എന്ന ഒരു ആശയം അതിൽ നിന്ന് ലഭിക്കും. അഥവാ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കണ്ടപ്പോൾ ആ മുഖത്തേക്ക് തുറിച്ചു നോക്കി അത്ഭുത പരവശയായി കൊണ്ട് ഓരോരുത്തരും തങ്ങളുടെ കൈ ഇങ്ങനെ മുറിച്ചുകൊണ്ടേയിരുന്നു. കൈ മുറിയുന്നുണ്ട് എന്നും കൈകളിൽ നിന്ന് ചോരയൊലിക്കുന്നുണ്ട് എന്നൊന്നും അറിയാതെ അവരങ്ങനെ മുറിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കൽ കൈയിന്റെ ഒരു ഭാഗം ചെത്തി, പിന്നെയും ഇങ്ങനെ നോക്കി അന്തം വിട്ട് കൈയിന്റെ ഭാഗങ്ങൾ ഇങ്ങനെ ചെത്തിക്കൊണ്ടേയിരുന്നു എന്ന ആശയമാകാം വഖത്തഅന ഐദിയഹുന്ന, അവരവരുടെ കൈകൾ അങ്ങനെ മുറിച്ചുകൊണ്ടിരുന്നു, മുറിച്ചു കളഞ്ഞു എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൈകൾ മുറിച്ചു എന്നതിന്റെ ആശയം കൈവെട്ടി എന്നല്ല, കൈയുടെ ഭാഗങ്ങൾ, കയ്യിൽ മുറിവുകൾ ഉണ്ടാക്കി എന്നാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതാണ് പൊതുവെ എല്ലാ മുഫസ്സിറുകളും കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം. അവർ യൂസുഫിനെ കണ്ടപ്പോൾ അന്തം വിട്ട് അത്ഭുതപ്പെട്ട് തങ്ങളുടെ കൈകൾ മുറിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ തങ്ങളുടെ ഈ പഴം മുറിക്കുന്നതിനിടയിൽ പഴത്തിലല്ല അവരുടെ കത്തി കൊണ്ടുചെന്ന് കൊണ്ടത്, അവരുടെ കൈകളിലാണ്. പക്ഷെ അതൊന്നും അറിയാതെ അവർ തങ്ങളുടെ കൈകൾ അങ്ങനെ മുറിച്ചുകൊണ്ടിരുന്നു, കൈകളിൽ മുറിവുണ്ടാക്കിക്കൊണ്ടിരുന്നു. ഈ ആശയമാണ്, ഈ തഫ്സീറാണ് മിക്ക മുഫസ്സിറുകളും നൽകിയിരിക്കുന്നത്. എന്നാൽ ഇവരൊരടവ് എന്ന നിലക്ക് യൂസുഫിനെ തങ്ങൾക്ക് കൂടി കിട്ടാൻ സ്വാഭാവികമായും യൂസുഫിന്റെ സൗന്ദര്യം കണ്ട് ഭ്രമിച്ച് അതിൽ വീണ് ഈ സ്ത്രീകളും വീണുപോയി. യൂസുഫിനെ ഞങ്ങൾക്കും ആവശ്യമുണ്ട്. അങ്ങനെ യൂസുഫിനെ കിട്ടാൻ വേണ്ടി ഒരു സ്ത്രീ തന്റെ കൈ അങ്ങ് മുറിച്ചപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം വന്ന് അവരുടെ അടുത്തേക്ക് വന്നു. ഇതുപോലെ എല്ലാ സ്ത്രീകളും ഈ അടവ് പ്രയോഗിച്ച് തങ്ങളുടെ അടുത്തേക്ക് യൂസുഫിനെ വരുത്താനും തങ്ങളുടെ ഇംഗിതത്തിന് അദ്ദേഹത്തെ വളച്ചെടുക്കാനും വേണ്ടി അതിന് നടത്തിയ ഒരു തന്ത്രമായിരുന്നു ഈ കൈമുറിക്കൽ എന്ന് അഭിപ്രായപ്പെടുന്ന പണ്ഡിതന്മാരും മുഫസ്സിറുകളും ഉണ്ട്. വേറെ ചില റിപ്പോർട്ട് പ്രകാരം തങ്ങൾ ആത്മഹത്യ ചെയ്യും, ഞങ്ങളുടെ ഇംഗിതത്തിന് ഞങ്ങൾ പറയുന്നത് പോലെ നീ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യും എന്ന് പറയാനാണ് ഇങ്ങനെ വഖത്താന ഐദിയഹുന്ന, അവരുടെ കൈകൾ മുറിച്ചു കളഞ്ഞത് എന്നും വ്യാഖ്യാനങ്ങളുണ്ട്. എന്തായിരുന്നാലും അവർ കൈ മുറിച്ചു കളഞ്ഞു. വഖുൽന ഹാശലില്ലാ, അവർ പറഞ്ഞു പടച്ച തമ്പുരാനെ, സുബ്ഹാനല്ലാ മാഷാ അല്ലാ എന്നൊക്കെ പറയുന്നത് പോലുള്ള അത്ഭുതം കൊണ്ട് പറഞ്ഞു പോകുന്ന ഒരു വാക്കാണ് ഹാശലില്ലാ, പടച്ച തമ്പുരാനെ.
മാ ഹാദാ ബശറൻ ഇൻ ഹാദാ ഇല്ലാ മലക്കുൻ കരീം. ഇതൊരിക്കലും ഒരു മനുഷ്യനല്ല കേട്ടോ. മാ ഹാദാ ബശറ. ഈ പെണ്ണുങ്ങളെല്ലാവരും അങ്ങ് വിളിച്ചു പറഞ്ഞു, ഇൻ ഹാദാ ഇല്ലാ മലക്കുൻ കരീം, ഇത് വളരെ വളരെ ആദരണീയനായ ഒരു മലക്കല്ലാതെയല്ല, ഇതൊരിക്കലും ഒരു മനുഷ്യനല്ല, ഇതൊരു ഈ ഇത്ര സൗന്ദര്യം ഒരിക്കലും മനുഷ്യനുണ്ടാവുകയില്ല എന്നവർ വിളിച്ചു പറഞ്ഞു. അവർ തങ്ങളുടെ കൈകൾ മുറിച്ചതോടൊപ്പം തന്നെ അത്ഭുതപ്പെട്ടുകൊണ്ട് വിളിച്ചു പറഞ്ഞുവത്രേ, ഹാശലില്ലാ മാ ഹാദാ ബശറൻ ഇൻ ഹാദാ ഇല്ലാ മലക്കുൻ കരീം. തമ്പുരാനെ, പടച്ചവനെ, ഇതെന്തൊരു സൗന്ദര്യമാണ്. അതുകൊണ്ടാണ് യൂസുഫ് നബിക്ക് ലോകസുന്ദരൻ. ആ സൗന്ദര്യം വേറെ ആർക്കുമില്ല. അതുകൊണ്ട് സ്ത്രീകൾ വിളിച്ചു പറഞ്ഞു, ഇതെന്തൊരു സൗന്ദര്യമാണ്, ഒരിക്കലും ഇതൊരു മനുഷ്യനെയല്ല, ഇത് വളരെ ഉത്തമനായ വളരെ ആദരണീയനായ ഒരു മലക്കാണ് എന്നവർ വിളിച്ചു പറഞ്ഞു. ഈ പറച്ചിൽ കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു സുലൈഖ. അതിനെ പിടിച്ചുകൊണ്ട് പിന്നീടവർ തന്റെ ഭാഗം ന്യായീകരിക്കാൻ തുനിയുകയാണ്. ഇൻഷാ അള്ളാഹ് കഥയുടെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കേൾക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.